അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നിപ്പോൾ വിനായക ചതുർത്ഥിയല്ലേ മക്കളെ? അപ്പോൾ ഗണപതി ഭഗവാൻ ഒരു ഹോമമൊക്കെ നടത്തി. വെള്ളമാണെങ്കിലും കണ്ടില്ലേ, വെള്ളമാണ്. എന്നാലും അതിൽ ഞാൻ കല്ലുകളൊക്കെ വെച്ച് അങ്ങോട്ട് ഗണപതി ഹോമം അങ്ങോട്ട് പൂർത്തീകരിച്ചു എന്നല്ലേ പറയണ്ടോ. ഇതാ നമ്മുടെ ഗണപതി പ്രതിഷ്ഠ. അപ്പോൾ ഇന്ന് ഗണപതിയുടെ വിനായക ചതുർത്ഥി തുടക്കം കുറിച്ചു.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ഓണമൊക്കെയല്ലേ വരുന്നത്? അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നു? ഞാൻ സുഖമായിരിക്കുന്നു. അപ്പോൾ എൻ്റെ പഴയകാല ഓർമ്മകൾ, ഓർമ്മകളെ പഴയകാല ഓർമ്മകൾ ഞാൻ പങ്കുവെക്കുകയാണ്. ഇന്നത്തെ തലമുറകൾക്ക് അങ്ങനെയൊക്കെ ഒരു ഓണം ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരും. അല്ലാണ്ട് ഇനി ആരും ആ പഴയ കാലത്തെ ഓണത്തിലേക്ക് മടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു ദാരിദ്ര്യത്തിൻ്റെ ഓണം ഉണ്ടായിരുന്നു. ഇന്ന് ഓണത്തിൻ്റെ ഓണമാണ്. ഇന്ന് എല്ലാ ദിവസവും ഓണമാണ്. എന്നാൽ എൻ്റെയൊക്കെ കുട്ടിപ്രായത്തിൽ ഞാൻ അനുഭവിച്ചത് മറ്റുള്ള കുടുംബങ്ങളിൽ എന്തായിരുന്നു എന്നുള്ളതല്ല, എന്നെപ്പോലെ കുറേ കുടുംബങ്ങളുണ്ടായിരുന്നു ദാരിദ്ര്യമായി ജീവിക്കുന്നവർ. അന്ന് നമ്മൾ നമുക്കൊന്നുമില്ല. അന്ന് നമുക്ക് ഓണം എന്ന് വരുന്നത് കേൾക്കുമ്പോൾ എന്താ സന്തോഷം. കാരണം പുതിയ വസ്ത്രം ധരിക്കാം, അതുപോലെ വയറ് നിറയെ ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം. ഓണത്തിന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ തേങ്ങ അരച്ചൊരു ചമ്മന്തി, ഒരു ചട്നി, അതല്ലാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മണി പരിപ്പും ചേമ്പിൻ്റെ തണ്ടിട്ടൊരു ചാറ്, അത് കുറേ കപ്പ വെട്ടിയരിഞ്ഞൊരു ചാറ്, വല്ലപ്പോഴും ലോട്ടറി അടിക്കണ പോലെ മത്സ്യമാംസം. എൻ്റെ കുട്ടിപ്രായത്തിൽ എൻ്റെ കുടുംബങ്ങളിലൊക്കെ അങ്ങനെയുള്ളൂ. അപ്പം ഈ ഓണം വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു മക്കളെ.
ഇന്നത്തെ ദിവസം ഇന്നത്തെ പോലെ നാലോണമെന്നല്ല, പത്ത് പതിനാല് ഓണമുണ്ട് ഞങ്ങൾക്ക്. കാരണം അന്ന് അത്തം മുതൽ ആഘോഷം തന്നെയാണ് ഞങ്ങൾക്ക്. ആഘോഷം എന്ന് പറയുമ്പോൾ സന്തോഷം മനസ്സിൽ. അതുവരെ ഉറങ്ങി കിടക്കുകയാണ്, ദുഃഖം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും പട്ടിണി കൊണ്ടും ഉറങ്ങി കിടക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് അത്തം മുതൽ ഞങ്ങൾ ഉണരുകയാണ്, ഞങ്ങളെ സന്തോഷമായിട്ട് ഞങ്ങൾ പോവുകയാണ്. രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു തോട്ടിയായിട്ട് എല്ലാവരും ഇറങ്ങും. കാരണം നാളെ അത്താണ്. അപ്പോൾ അപ്പോൾ അത്തത്തിൻ്റെ തലേദിവസം എല്ലാ കൂട്ടുകാരും ഞങ്ങൾ ഇറങ്ങും. എന്തിന്? പൂ പൊട്ടിക്കാൻ. അപ്പോൾ അവരെ കുറേ ചീത്ത കേൾക്കും, ഇവിടെ ഉണ്ടോ വേണം, ഇവിടേക്ക് വേണം പൂ, ആരുണ്ടാന്നൊക്കെ ചോദിക്കും. അവിടെ നിന്നൊക്കെ എത്തിച്ച് പഠിക്കാന്നതൊക്കെ മുട്ടും പൂവും ഒക്കെ വെട്ടിയും പാടത്തുനിന്ന് തുമ്പപ്പൂവ്, മുക്കുത്തിപ്പൂവ്, അതുപോലെ കതിര് പോലെ ഒരു പുല്ലും ഉണ്ടാവും ഒരു പൂവ്, അത് കാപ്പിപ്പൊടി കളറും പച്ചയും, അത് ഉരിഞ്ഞു വെക്കും. ഇതൊക്കെ കൊണ്ടാണ് അന്നത്തെ പൂക്കളം. ഇന്ന് റെഡിമെയ്ഡ് പുഷ്പങ്ങളാണ്. അന്ന് ഞങ്ങളെല്ലാവരും ഇങ്ങനെയാണ് ഓരോടത്തും നടന്ന് എല്ലാ ദിവസവും ഇങ്ങനെ നടന്ന് പൊട്ടിച്ചു കൊടുന്ന് പൂക്കൾ ഇടുക. അപ്പം നാളെ അത്താണ്, ഉണർന്നോട്ടെ, രാവിലെ ഉണർന്നോട്ടെ, പൂക്കളിട്ടോട്ടെ എന്നുള്ള വിചാരമാണ്. അങ്ങനെ എഴുന്നേറ്റ് വന്നാൽ പിന്നെ ഒന്നും നോക്കില്ല, ഓടി വന്ന് ചാണകം എടുത്ത് മെഴുകി പൂക്കളിടും. അത് കഴിഞ്ഞ് പിന്നെ ഒരു ലാത്തിലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ആരുടെ നന്നാക്കണേ ഇങ്ങനെ ഇട്ടിക്കണേന്നൊക്കെ അറിയും. അതൊക്കെ വേണ്ട പിന്നെ സ്കൂളിലേക്ക് പോക്ക്. പിന്നെ നാല് മണിക്ക് വന്ന് വീണ്ടും നാളത്തേക്കുള്ള പുഷ്പങ്ങൾ ശേഖരിക്കുക. ഇതായിരുന്നു ഞങ്ങളുടെ ഓണം. അത് കഴിഞ്ഞാൽ പിന്നെ തൃക്കാർപ്പന, ഉത്രാടത്തിന് തൃക്കാർപ്പന വെക്കണമല്ലോ. തിരുവോണത്തിനാളോ ഉത്രാടത്തിനാളോ ആയിട്ടാണ് വെക്കുക. ചിലർ ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം, ചിലർ തിരുവോണത്തിന് അന്ന് രാവിലെ. അപ്പോഴേക്കും പാടത്ത് പോയിട്ട് കളിമണ്ണ് കൊണ്ടുവന്ന് തൃക്കാർപ്പന ഉണ്ടാക്കി അതിന് ഓട്ടകളൊക്കെ വെച്ച് ഉണക്കി ചെങ്കല്ല് പൊടിച്ച് ചുമന്ന കളർ കിട്ടാൻ അതൊക്കെ തേച്ച് പിടിപ്പിച്ച് ഉണക്കി തൃക്കാർപ്പന വെക്കാനായിട്ടൊരു തിണ്ണ, മണ്ണ് കൊണ്ടൊരു തിണ്ണ കെട്ടും. അതിന് നാല് കാല് കുഴിച്ചിട്ടിട്ട് ഒരു ഓല വെച്ചിട്ട് മറ വെയിലും മഴയും കൊള്ളാണ്ടിരിക്കാൻ കെട്ടും. അത് കഴിഞ്ഞ് ഉത്രാടത്തിൻ്റെ വൈകിട്ട് ഒരു ഏഴ് മണി തൊട്ടിട്ട് എട്ട് എട്ടര വരയ്ക്ക് ആണ് തൃക്കാർപ്പന വയ്ക്കൽ. അല്ലെങ്കിൽ തിരുവോണത്തിനാൾ പുലർച്ചെയായിരിക്കും. അരിമാവൊക്കെ അണിഞ്ഞ് ഈ കോളാമ്പിപ്പൂ, മഞ്ഞ നിറത്തിലൊരു കോളാമ്പിപ്പൂ ഇല്ല, അത് ചെമ്പരത്തിപ്പൂ, ഇതൊക്കെ ചെമ്പരത്തി മുട്ട് അതൊക്കെ ഇങ്ങോട്ട് കോർക്കും. അതൊക്കെ ഇറുക്കിലേക്കുമ്പോൾ കോർത്തിട്ട് കുത്തിയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ മുട്ടുകളൊക്കെ പിറ്റേ ദിവസത്തേക്ക് വിരിയും. പിന്നെ തുമ്പ തുമ്പയുടെ കൊമ്പുകളൊക്കെ കുത്തി പൂവും.
നടുക്കിലിരിക്കുന്നത് തൃക്കാരപ്പൻ്റെ നിറയിൽ കൃഷ്ണഗോപുരം എന്ന് പറഞ്ഞൊരു പൂവുണ്ട്, കാവടി പോലെ ചുമന്നിട്ട്, അത് ഒരെണ്ണം കുത്തി വയ്ക്കും. പിന്നെ പൂവട. ഇന്ന് പൂവട വ്യത്യാസമായി. ഇന്നത്തെ പൂവട എന്ന് പറഞ്ഞാൽ ശർക്കരയും പഴവും ഒക്കെ ഇട്ടിട്ടാ. അന്ന് അതൊന്നുമില്ല. അന്ന് നാളികേരം ചിരകുക, തുമ്പയുടെ ഇല, തുമ്പപ്പൂവിൻ്റെ ഇല മാത്രം നാളികേരത്തിൽ വരക്കിയിട്ട് അരിമാവ് പരത്തുകയാണ്. ഇലയിൽ തട്ടി പരത്തുകയാണ്. അതുപോലെ കലക്കി ടീസ്പൂൺ കൊണ്ട് ഒഴിച്ച് പരത്തല്ല, കൈ കൊണ്ട് എടുത്ത് മാവെടുത്ത് പൊത്തുകയാണ്. എന്നിട്ട് ഇതങ്ങോട്ട് വെച്ചിട്ട് മടക്കിയിട്ട് ചട്ടിയിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുക. അതാണ് പൂവട എന്ന് പറയുക. പിന്നെ നേന്ത്രപ്പഴം മുറിക്കും, നാളികേരം ഒരെണ്ണം വെട്ടി പൊളിച്ച് വയ്ക്കും, ആറാപ്പ് പൊളിക്കും, അങ്ങനെ തൃക്കാർപ്പിനൊക്കെ വയ്ക്കും. അന്ന് രാത്രി ആയാലും നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ വെച്ചാൽ ആരോടെ നന്നായി വെച്ചിക്കണേന്ന് അറിയാം. കഴിഞ്ഞ് പിറ്റേ ദിവസം ഓണാണ്. തിരുവോണാവാൻ കാത്തിരിക്കുകയാണ്. തിരുവോണനാൾ രാവിലെ പുതിയ ഉടുപ്പിടണ്ടേ, എല്ലാവരും കാണിക്കണ്ടേ, ആരും വിളിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ എഴുന്നേൽക്കണു, കുളിക്കണു, പുതിയ ഡ്രസ്സ് ഇടണു. ഞങ്ങളുടെ തരക്കാർ, ഞങ്ങളുടെ തരത്തിലുള്ളവർ, ആൺകുട്ടികളും പെൺകുട്ടികളും വ്യത്യാസമില്ലാതെ ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് പോകും. ദർശനം കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായ റെഡിയായി ഉണ്ടാവും. അപ്പോൾ ഈ ഓണത്തിനുള്ളോട്ടെ ഈ ചായയും കടിയൊക്കെ. അല്ലാത്ത ദിവസമൊക്കെ തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ വെള്ളത്തിൽ വെള്ളമിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെക്കും. ആ ചോറെടുത്ത് കഴിച്ച് ഒരു ഉള്ളി ചവച്ചിട്ടോ പച്ചമുളക് കടിച്ചിട്ടോ അത് കഴിച്ചിട്ട് വേണം സ്കൂളിൽ പോകണമെങ്കിൽ. ഇന്നത്തെ മക്കളുടെ പോലെ ഒന്നും ഇല്ല അന്ന്. അപ്പോൾ ഈ ഓണത്തിനാകുമ്പോൾ ചായ, ചായക്ക് അവലോസ് പൊടി വറുത്തത്, പഴം പുഴുങ്ങിയത്, ശർക്കര ഉപ്പേരി, കായ വറുത്തത്, ഇതൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ഭയങ്കര ഘോഷം, എല്ലാവരും എത്തുമല്ലോ, പിരിഞ്ഞു പോയവരും പോയവരും ഒക്കെ എത്തിയിട്ട് അടുക്കളയിൽ ബഹള, ഇഞ്ചമ്പുളി ഉണ്ടാക്കണു, അച്ചാറുണ്ടാക്കണു, അതേപോലെ കായ വറക്കണു, അവലോസ് പൊടി വറക്കണു, ഇങ്ങനെ ഒരു ബഹളാണ് രാത്രി പന്ത്രണ്ട് മണി വരെ. അതൊക്കെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ അന്ന്. അന്നേ ഓണത്തിന് അങ്ങനെയൊക്കെ കണ്ട് ഞങ്ങൾക്ക് സന്തോഷിക്കാനൊരു അവസരം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ കാപ്പുകൂടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുമ്മാട്ടി കളികൾ കാണാൻ പോവും. ഇതുപോലെ തന്നെ ആൺകുട്ടി പെൺകുട്ടി എന്നില്ലാതെ കൈകോർത്ത് കുമ്മാട്ടി കളികളൊക്കെ പോയി കണ്ട് ഉച്ചയോട് കൂടി വരുമ്പോഴേക്കും ഊണായി ഉണ്ടാവും. സമൃദ്ധിയായ ഇല ഇട്ട് സമൃദ്ധിയായ ഓണം ഭക്ഷണം തൃപ്തിയോടുകൂടി അങ്ങോട്ട് വാരി കഴിക്കും. പിന്നെ ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ല, ഓടുകയാണ് അങ്ങോട്ട്. ഓരോ വീടിൻ്റെ മുറ്റത്തും ഓണക്കളി, കൈകൊട്ടുകളി, ആണ് പെണ്ണ് ആണ് പെണ്ണെന്ന് വ്യത്യാസമില്ലാതെ കൈകൊട്ടുകളിയും പിന്നെ കുട്ടികളുടെ ഊഞ്ഞാലാട്ടം, ഉറിയടി, അങ്ങനെയുള്ള എന്തൊക്കെയാ കളികൾ, അതൊക്കെ ഇങ്ങനെ കളിച്ച് വൈകുന്നേരം ആവണം വരെ ഇതൊക്കെ കണ്ടും കണ്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഊണ് കഴിക്കാനാ വരിക. എട്ട് മണിക്ക് ഊണ് കഴിക്കാനാ വീട്ടിലേക്ക് വരിക. ഇത് വരെ ഓരോ വീട്ടിൽ ഇതുപോലെ തന്നെ ഓരോ പരിപാടികളും കണ്ടിങ്ങനെ നടക്കും സന്തോഷിച്ചിട്ടേ.
അങ്ങനെ ഞങ്ങൾക്ക് നാലോണം വരെ സന്തോഷമാണ്. നാലോണം കഴിഞ്ഞാൽ എന്താ, അന്നത്തെ കാലത്ത് ഉള്ളവർ പറയും, ഒന്നോണം സമൃദ്ധിയായിട്ട്, രണ്ടോണം എന്ത് ഉള്ള പോലെ, മൂന്നോണം മുക്കി നീക്കി, നാലോണം നക്കിയും തുടച്ചും അവസാനിച്ചു. അഞ്ചോണത്തിന് വള്ളിയും കയറും, അതായത് ജോലിക്ക് ഇറങ്ങും. ഇതാണ് അവസ്ഥ അന്നത്തെ. ഒക്കെയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. ഇന്നത്തെ തലമുറയ്ക്ക് ഇനി അതൊക്കെ കാണാൻ കഴിയുമെന്ന് അറിയില്ല. ഇന്നെല്ലാവർക്കും ഓണാണ്. ഇന്നെന്താ, ഇന്ന് ഭക്ഷണമൊക്കെ റെഡിമെയ്ഡാണ്. വെളിച്ചാകുമ്പോൾ എഴുന്നേൽക്കണം, അമ്പലത്തിൽ പോകാൻ പറ്റിയവർ പോവില്ലെങ്കിൽ ടി വിക്ക് മുമ്പിലിരുന്ന് വിശേഷങ്ങൾ കാണുന്നു. അത് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ആരൊക്കെ വെച്ചുണ്ടാക്കിയ ഭക്ഷണം കൊണ്ടുവന്ന് തരും. അത് വിളമ്പണു, കഴിക്കണു, കാശ് കൊടുത്ത് മേടിക്കുക, വിളമ്പുക, കഴിക്കുക. അതാണ് ഇന്നത്തെ ഓണം. ഞങ്ങളുടെ ഓണാണ് സന്തോഷകരമായ ഓണം, അതായത് പട്ടിണിയുടെ ഓണം. കാരണം വിശപ്പായി വരുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ നമ്മൾ എന്ത് വിളമ്പി വെച്ചാലും അവൻ വിശപ്പടക്കാനാണ് നോക്കുക. വിശപ്പില്ലാത്തൊരു വ്യക്തിയുടെ മുന്നിൽ വിളമ്പി വെച്ചാൽ അവൻ രുചി നോക്കും, എന്താ തരം കറി, എത്ര തരമുണ്ട്, എനിക്കിഷ്ടമുള്ളതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പം ഇന്ന് അതാണ് അവസ്ഥ. ഇന്നത്തെ ഓണം ഞങ്ങളുടെ ഓണം വിശപ്പുള്ളവൻ്റെ ഓണമായിരുന്നു. അപ്പം അതായിട്ട് നിങ്ങളന്ന് പങ്കുവെക്കണമെന്ന് കരുതി. അപ്പം നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ സുഖമായിരിക്കും എല്ലാവരും.